നമസ്കാരം. കസ്റ്റഡി തടവുകാരിയെ അനധികൃതമായി രണ്ട് ദിവസം ഹോട്ടലിൽ താമസിപ്പിച്ച എസ് ഐക്ക് സസ്പെൻഷൻ. Thiruvananthapuram MuseumPolice സ്റ്റേഷനിലെ എസ് ഐ ഷെഫിനെതിരെയാണ് നടപടി. ബാഴ്സലോണയിൽ എം ബി ബി എസിന് പ്രവേശനം വാഗ്ദാനം ചെയ്ത് വഴുതക്കാട് സ്വദേശിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിക്ക് വഴിവിട്ട സഹായം എസ് ഐ നൽകിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. കേസിലെ പരാതിക്കാരാണ് എസ് ഐക്കെതിരെ സിറ്റി പോലീസ് കമ്മീഷണറെ സമീപിച്ചത്. തുടർന്ന് അതീവ രഹസ്യമായി ക്രൈംബ്രാഞ്ച് പരാതിയിൽ അന്വേഷണം നടത്തുകയായിരുന്നു. ഒരു വനിതാ കോൺസ്റ്റബിൾ, സിവിൽ പോലീസ് ഓഫീസർ എന്നിവർക്കെതിരെയും ഉടൻ നടപടിയുണ്ടായേക്കും. ബാഴ്സലോണയിൽ എം ബി ബി എസിന് പ്രവേശനം വാഗ്ദാനം ചെയ്ത് വഴുതക്കാട് സ്വദേശിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ മൂന്നാം പ്രതിയായ അർച്ചന ഗൗതമിനാണ് വഴിവിട്ട സഹായം നൽകിയത്. രാജ്യാന്തര തലത്തിൽ പ്രവർത്തിക്കുന്ന തട്ടിപ്പ് ഏജൻസിയായിരുന്നു ഇവരുടേത്. രാജ്യത്തിന്റെ പല ഭാഗത്തും ഇവർക്കെതിരെ സമാന കേസുകളുണ്ട്. ഉത്തരാഖണ്ഡിലെ കേസിൽ കഴിഞ്ഞ മാസം ജാമ്യം നേടുകയും ചെയ്തു. സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ റീലുകളും വീഡിയോകളും ഇട്ട് പാവപ്പെട്ട വിദ്യാർത്ഥികളെ ചതിക്കലാണ് ഇവരുടെ രീതി. സ്പാനിഷ് എംബസിയിൽ സ്വാധീനമുണ്ടെന്ന തരത്തിലാണ് എല്ലാം ചെയ്യുന്നത്. പണം കൊടുത്ത ശേഷം ഇവർക്ക് വിസ കിട്ടില്ല. അപ്പോൾ മാത്രമാകും തട്ടിപ്പ് തിരിച്ചറിയുക. ഈ മാഫിയയിലെ പ്രധാനിയാണ് അർച്ചന. അർച്ചനയുടെ ഭർത്താവ് രാഹുൽ ഗൗതമാണ് തട്ടിപ്പിലെ സൂത്രധാരൻ. വിവേക് കുമാറാണ് മറ്റൊരു പ്രതി. The internationally എന്ന പേരിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടാക്കിയാണ് ഇവരുടെ തട്ടിപ്പ്. രാജ്യത്ത് പ്രവേശന പരീക്ഷ എഴുതാതെ വിദേശ പഠനത്തിലൂടെ എം ബി ബി എസ് മോഹിക്കുന്നവരെയാണ് ഇവർ തട്ടിപ്പിന്റെ ഭാഗമാക്കുന്നത്. Keralam ഉൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിലുള്ളവരെ ഇവർ പറ്റിച്ച് പണം തട്ടിയിട്ടുണ്ട്. ശതകോടികൾ ഇത്തരത്തിലുണ്ടാക്കിയ പ്രതിക്കാണ് മ്യൂസിയം എസ് ഐ സഹായം ചെയ്തു കൊടുത്തത്. സന്ദർശക വിസയിൽ എം ബി ബി എസ് പഠനത്തിനെന്ന് പറഞ്ഞ് കുട്ടികളെ സ്പെയിനിലെത്തിച്ച് തട്ടിച്ചതുൾപ്പെടെയുള്ള പരാതികൾ അർച്ചനയ്ക്കെതിരെയുണ്ട്. ഇത്തരത്തിലൊരു പ്രതിക്കാണ് Kerala പോലീസ് ഹോട്ടൽ മുറിയിലെ താമസ സൗകര്യമൊരുക്കിയത്. കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ചാണ് എസ് ഐക്കെതിരായ ആരോപണം അന്വേഷിച്ചത്. മറ്റൊരു കേസിൽ ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ ജയിലിലായിരുന്നു അർച്ചന ഗൗതം. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി Thiruvananthapuram സി ജി എം കോടതിയിൽ ഹാജരാക്കി. തിരികെ ഹരിദ്വാർ ജയിലിലേക്ക് കൊണ്ടുപോയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കാതെ രണ്ട് ദിവസം ഡൽഹിയിൽ ഹോട്ടലിൽ താമസിപ്പിച്ചു. ഒപ്പമുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും പ്രതിയെയും ഫൈസലാബാദിൽ സുരക്ഷിതമല്ലാത്ത സ്ഥലത്ത് വാഹനത്തിലിരുത്തിയ ശേഷം വിവരശേഖരണത്തിനെന്ന പേരിൽ ഷെഫിൻ പോയതായും അന്വേഷണത്തിൽ കണ്ടെത്തി. ഒന്നര മണിക്കൂർ ഇവർ വാഹനത്തിലിരിക്കേണ്ടി വന്നു. പ്രതിയുടെ ചെലവിൽ ഫ്ലൈറ്റിലാണ് എസ് ഐയും സംഘവും തിരികെ എത്തിയത്. എന്നാൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ഇത് സി ഐക്ക് മുമ്പായി ഹാജരാക്കുകയും ചെയ്തു. ഫ്ലൈറ്റിൽ നാട്ടിലെത്തിയ വിവരം സ്റ്റേഷനിൽ അറിയിച്ചില്ല. പകരം അനധികൃത അവധിയിൽ തുടർന്നു. തട്ടിപ്പ് കേസിൽ പരാതി നൽകിയ വഴുതക്കാട് സ്വദേശിയാണ് പ്രതിക്ക് എസ് ഐ ഒത്താശ ചെയ്തതായിട്ടുള്ള വിവരങ്ങൾ തെളിവ് സഹിതം സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറിയത്. ഒപ്പമുണ്ടായിരുന്ന പോലീസുകാർക്കെതിരെയുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. മേലുദ്യോഗസ്ഥൻ പറഞ്ഞതനുസരിക്കുക മാത്രമാണ് ഉണ്ടായതെന്നാണ് ഇവരുടെ നിലപാട്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അവധിയെടുത്ത് വകുപ്പുതല അനുമതി വാങ്ങാതെ എസ് ഐ ഷെഫിൻ ഇടുക്കിയിൽ സിനിമയിൽ അഭിനയിക്കാൻ പോയെന്നും കണ്ടെത്തി. ഉത്തരാഖണ്ഡിൽ നിന്നും നാട്ടിലെത്തി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് സിനിമയിൽ അഭിനയിക്കാനായി നാല് ദിവസം അനധികൃത അവധിയെടുത്തത്. ഇതും വിവാദമായിട്ടുണ്ട്.